Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
പട്ടാമ്പിയിലെ പ്രമുഖ പ്രൊഫഷണൽ കോളേജായ നിംസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ ആഭിമുഖ്യത്തിൽ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു.
പട്ടാമ്പിയിലെ പ്രമുഖ പ്രൊഫഷണൽ കോളേജായ നിംസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ ആഭിമുഖ്യത്തിലാണ് ഫുഡ് ഫെസ്റ്റ് ഒരുക്കിയത്. വിവിധ രുചികളിലുള്ള പലഹാരങ്ങളും ബിരിയാണി, മന്തി, കണ്ണൂർ വിഭവങ്ങൾ, തലശ്ശേരി വിഭവങ്ങൾ, മറ്റു പാനീയങ്ങൾ എന്നിവയെല്ലാം ഫെസ്റ്റിൽ ഇടം പിടിച്ചു. അധ്യാപകരായ ശ്രീജ, വിജിഷ്ണ, നന്ദന, മുഷ്താഖ് അലി എന്നിവർ മേളയ്ക്ക് നേതൃത്വം നൽകി.
തികച്ചും ഹോം മെയ്ഡ് ആയിട്ടുള്ള വിഭവങ്ങളാണ് ഞങ്ങൾ ഇവിടെ പ്രസന്റ് ചെയ്യുന്നത്. അതും ഏറ്റവും കുറഞ്ഞ വിലയിൽ തന്നെയാണ്. രുചികരമായ സ്വാദിലൂടെ തന്നെയാണ് നിങ്ങൾക്ക് മുമ്പിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഞങ്ങൾ പ്രസന്റ് ചെയ്യുന്നത്. ഇവിടെ എന്തൊക്കെയുള്ളതെന്ന് വെച്ചാൽ ഇപ്പോൾ ഡ്രീം കേക്ക് ഉണ്ട്, കായ്പോള, മാക്രോണി, ചിക്കൻ റോൾ, ഉന്നക്കായ, ബ്രോസ്റ്റ്, കേസരി, കാരറ്റ് ഹൽവ, പൂവട, ഉണ്ണിയപ്പം, പിന്നെ ചിക്കൻ മന്തി, ഫ്രൈഡ് റൈസ്, പിന്നെ
മക്രോണി, പിന്നെ അച്ചാർ തന്നെ പല വിധമായിട്ടുണ്ട്.
ഞങ്ങൾക്ക് കഴിയുന്ന വിഭവങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അറബിക് ഡിഷ് ഉണ്ട്, ലുക്കിംഗ് മാത, പഴംപൊരി, കപ്പ, മീൻകറി, ചിക്കൻ ഫ്രൈ, മുട്ടപ്പത്തിരി, ചിക്കൻ കറി, പൊറോട്ട, പത്തിരി, തണ്ണിമത്തൻ.
സ്ഥാപന മാനേജിംഗ് ഡയറക്ടർ അഡ്വക്കേറ്റ് CK Ansar മേളയിൽ പങ്കെടുത്തു. വിവിധ രുചി വൈവിധ്യങ്ങളാൽ കൊണ്ട് മേള സമ്പന്നമായി.
ഇത് കിഴി പൊറോട്ട, ഇത് ലോഡഡ് ഫ്രൈസ്, ഇത് സമൂസ,
കേക്ക് പറയില്ല,
കേക്ക്,
ചിക്കൻ നഗറ്റ്സ് ഉണ്ട്, ചട്ടിപ്പത്തിരി ഉണ്ട്, ലാവ കേക്ക് ഉണ്ട്, പഴംപൊരി ഉണ്ട്, ഉണ്ണിയപ്പം ഉണ്ട്, കേക്ക്.
ചട്ടിപ്പത്തിരി